മഹാലക്ഷ്മി സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിയാണെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം ആ അമ്മയാണെങ്കിൽ അവളെ കാണുന്നു. എന്നിട്ട് സത്യങ്ങളൊക്കെ തന്നെ വിളിച്ച് പറയുകയാണ്. പ്രതാപനും കരുണയും മുത്തശ്ശിയും ചെയ്ത ക്രൂരത, പായസത്തിൽ വിഷം കലർത്തി നിന്നെയും കണ്ണനെയും കൊല്ലാൻ നോക്കുകയായിരുന്നെന്നും അതുകൊണ്ട് അവർക്ക് സംഭവിച്ച ആ ദുരന്തത്തിൽ ഒട്ടും വിഷമിക്കേണ്ട എന്നും പിന്നെ ആ കുഞ്ഞ് കരുണയ്ക്ക് ജനിക്കാതിരുന്നത് നന്നായി, കാരണം അവൾ ഒരിക്കലും അമ്മയാകാൻ അർഹതയില്ലാത്തവളാണെന്നും ഇനി ആ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കാതെ നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ സ്വീകരിക്കാൻ തയ്യാറായിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുമ്പോൾ ഇത് കേട്ട് മഹിയാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. എന്തായാലും അമ്മയാവാൻ തയ്യാറാവാനാണ് ആ ദേവി ഉദ്ദേശിച്ചെന്നുള്ള കാര്യം മഹിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ മഹിക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമാവുകയാണ്. ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനായിട്ട് മഹി നേരെ പോകുന്നത് മോഹിനിക്കരികിലേക്ക് തന്നെയാണ്. എന്നിട്ട് ദേവിയെ കണ്ടതും അതുപോലെ പായസത്തിൽ വിഷം കലർത്തിയ കാര്യങ്ങളൊക്കെ തന്നെ മഹി മോഹിനിയെ അറിയിക്കുന്നുണ്ട്. ഈ സമയം മോഹിനി പറയുകയാണ്, അന്ന് അവരാ പായസം മാറ്റി വെച്ചപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയതാണ് മോളെ. എന്തായാലും നിങ്ങൾ രണ്ടുപേരെയും ഏത് ആപത്തിലും കാക്കാൻ ആ ദേവി ഉണ്ടല്ലോ എന്നൊക്കെ മോഹിനി ആശ്വസിക്കുന്നു. ഈ സമയത്താണ് അവിടേക്ക് മുത്തശ്ശി കയറി വരുന്നത്. അവരാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയിട്ടാണ് കയറി വരുന്നത്. എന്നിട്ട് മോഹിനി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാടി നീ കടന്നു പോകുന്നത്? നിനക്ക് എൻ്റെ കുഞ്ഞിനെ സംഭവിച്ച ആ ദുരന്തം ആലോചിച്ച് ഒരു വിഷമില്ലെന്നറിയാം. നിനക്കിപ്പോഴും നിന്റെ മൂത്ത മകൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ, അവൾ രക്ഷപ്പെട്ടല്ലോ എന്ന് ആലോചിച്ചുള്ള സന്തോഷമാണെന്ന് ഇത് കേട്ട് മോഹിനി പറയുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അവർ രണ്ടുപേരും എനിക്ക് ഒരുപോലെയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല, നിനക്ക് ഒരുപോലെയല്ല, നിനക്ക് എൻ്റെ മോൾ ഒരിക്കലും സ്വന്തം മോളായിട്ട് കാണാൻ കഴിയില്ല, നീയേ ആ മഹാലക്ഷ്മിയാണ് സ്നേഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആ മുത്തശ്ശിയാണെങ്കിൽ കിടന്ന് തുള്ളുന്നു. ഈ സമയം മോഹിനി പറയുന്നുണ്ട്, അതൊക്കെ അമ്മയുടെ വെറും തോന്നലാണ്, എന്നിട്ടാണോടി എൻ്റെ കുഞ്ഞിനെ പായസത്തിൽ വിഷം കലർത്തി കൊടുത്തത്? അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യില്ലമ്മേ, എൻ്റെ സ്വന്തം കുട്ടികളെ കൊല്ലാൻ ഞാൻ നോക്കൂ, ഒരിക്കലുമില്ല, പിന്നെ അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യില്ല, നിങ്ങളൊക്കെയാണ് അങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിലും ചെയ്യുന്ന കൂട്ടത്തിലും എന്നൊക്കെ മോഹിനി പ്രതികരിക്കുമ്പോൾ, ഡി നീ എന്താ ഈ പറഞ്ഞെന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ അവരെ തല്ലാനായിട്ട് കയ്യോങ്ങുകയാണ്. ഈ സമയം വേഗം തന്നെ മഹി വന്നിട്ട് പറയുന്നുണ്ട്, നിർത്ത്, എൻ്റെ അമ്മയെ തൊട്ടു പോകരുത്, നിങ്ങളുടെ മോനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും ആവർത്തിക്കണം, ആരാ പായസത്തിൽ വിഷം കലർത്തിയതെന്നും എന്തിനാ അങ്ങനെ ചെയ്തെന്നൊക്കെ കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. എന്നെയും കണ്ണേട്ടനെയും എത്ര പ്രാവശ്യം നിങ്ങൾ എല്ലാവരും ചേർന്ന് കൊല്ലാൻ നോക്കി, എന്നിട്ട് നിങ്ങൾ പഠിച്ചില്ല. എല്ലാ തിരിച്ചടികളും നിങ്ങൾ തന്നെയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാനസികാവസ്ഥ മാറ്റിവെച്ച് നല്ല രീതിക്ക് ജീവിച്ചോടെ, എന്തിനാ ഞങ്ങളെ എപ്പോഴും ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഓഹോ, അപ്പോ നീ വാചകടി തുടങ്ങിയല്ലേ, ദേ നോക്ക്, നിങ്ങളൊക്കെ ചേർന്നേ എൻ്റെ കരുണമോളുടെ കുഞ്ഞിനെയാണ് കൊന്നിരിക്കുന്നത്, നീയും നിന്റെ ഭർത്താവും നിന്റെ അമ്മയും. ഇത് കേട്ട് മഹി പറയുന്നുണ്ട്, ആരാ കൊന്നെന്നുള്ള കാര്യം ഞാൻ തെളിയിച്ചു തന്നാലോ എന്ന് മുത്തശ്ശിയോട് ചോദിക്കുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ആകുമെന്ന് പേടിക്കുകയാണ്. എവിടെ നിന്നാണ് വിഷം വന്നതെന്നും ആരാ വിഷം കലർത്തിയതെന്നും തെളിവ് സഹിതം ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം.
ഞാനും കണ്ണേട്ടനും എൻ്റെ അമ്മയും ചേർന്ന്. മുത്തശ്ശിക്കത് കാണണോ? എങ്കിലേ മുത്തശ്ശി മുത്തശ്ശിക്ക് ഞാനിത് കാണിച്ചു തരാന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ആകെ പേടിക്കുകയാണ്. ഒന്ന് വരണ്ടോ അല്ലേ? കാരണം ഇതൊക്കെ അകത്താവേണ്ട കേസാണ്. തിരിച്ചടി കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. ഇനിയെങ്കിലും കുറച്ച് ഒതുങ്ങാൻ നോക്കണം, വയസ്സായില്ലേ എന്നൊക്കെ പറഞ്ഞ് മഹിയാണെങ്കിൽ ദേഷ്യപ്പെടുന്നു. പിന്നെ എൻ്റെ അമ്മയെ തട്ടിക്കളിക്കാമെന്നൊന്നും ആരും കരുതണ്ട, അമ്മയെ തൊട്ടാലുണ്ടല്ലോ നിങ്ങളെല്ലാവരും അകത്താണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നെ മഹിയാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ദുർഗയും ഉണ്ണിയും കാര്യങ്ങൾ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉണ്ണി പറയുന്നുണ്ട്, കരുണയുടെ മുത്തശ്ശിക്കും അച്ഛനും എന്നെ യാതൊരു വിലയുമില്ല. അതിനൊക്കെ കാരണം ഇവിടുത്തെ ആ റാണിയും രാജാവുമാണ്, ആ കണ്ണനും മഹാലക്ഷ്മിയും. എന്നെ ശരിക്കും അവരൊരു വേലക്കാരനെ പോലെയാണ് കാണുന്നത്. അവരോരോന്ന് പറയുമ്പോൾ തൊലി ഉരിഞ്ഞു പോകുന്നുണ്ട് അമ്മയെന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യാനാ, എൻ്റെ രണ്ട് മക്കളുടെ അവസ്ഥയും ഇങ്ങനെ ആയിപ്പോയി. അവളാണെങ്കിൽ തോന്നിയതുപോലെ നടക്കുന്നു, നിന്റെ അവസ്ഥയാണെങ്കിൽ ഒരു പട്ടിക്ക് തുല്യവും. പിന്നിപ്പോ ഇതാ കുഞ്ഞും പോയി, എല്ലാം കൊണ്ടും തകർന്നുകൊണ്ടിരിക്കുകയാണല്ലോടാ നമ്മള് എന്നൊക്കെ ചോദിച്ച് ദുർഗയാണെങ്കിൽ വിഷമിക്കുകയാണ്. ഈ സമയത്താണ് മഹി അതിലൂടെ പോകുന്നത്. ഒന്ന് നിന്നേടി എന്ന് പറഞ്ഞ് ദുർഗ അവൾക്കരികിലേക്ക് പോവുകയാണ്. എന്താ അമ്മേ എന്താന്ന് ചോദിക്കുമ്പോൾ എവിടേക്കാ പോയിട്ട് വരുന്നത്? സന്തോഷം അറിയിക്കാനായിട്ട് നിന്റെ ക്ഷേത്രത്തിലേക്ക് പോയതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കെന്ത് സന്തോഷം, നിങ്ങൾ അഭിനയിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടതിൽ ഒത്തിരി സന്തോഷമുണ്ടെന്നേ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്കൊരു അമ്മയാവാൻ കഴിയില്ല എന്നുള്ള കാര്യം അറിഞ്ഞത് മുതൽ നിങ്ങൾക്ക് കരുണ ഗർഭിണിയായത് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ ആ കുഞ്ഞ് വന്നാൽ എന്തൊക്കെ ഉണ്ടാകുമെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? എൻ്റെ കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിച്ചു വീഴില്ല. ഇതൊക്കെ കേട്ട് മഹി പറയുന്നുണ്ട്, ഉണ്ണി നീ എന്തൊക്കെയാ പറയുന്നത്? അതെ, നിങ്ങൾ ശരിക്കും അത് ആഗ്രഹിച്ചിരുന്നു. നിങ്ങളാണോ ഇനിയിപ്പോ കുഞ്ഞിനെ കൊന്നെന്നുള്ള കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നിർത്തെന്ന് പറഞ്ഞുകൊണ്ട് മഹിയാണെങ്കിൽ അലറി വിളിക്കുകയാണ്. ഈ സമയം ദുർഗ ദുർഗ ചോദിക്കുന്നുണ്ട്, ഡി നീ എന്താ ഈ പറഞ്ഞ നിർത്താനോ? നീ ആരാടി? നീ എന്നോട് നിർത്താൻ പറയാനായോ എന്നൊക്കെ അങ്ങനെ ദുർഗ മഹിയോട് പൊട്ടിത്തെറിക്കുമ്പോൾ കണ്ണൻ അങ്ങോട്ട് വരികയാണ്. ആ എൻ്റെ മഹാലക്ഷ്മി നിങ്ങളോട് നിർത്താനായിട്ട് പറയും, കാരണം ഇത് അവളുടെ വീടാണ്. നിങ്ങളെ നിങ്ങളെയൊക്കെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. കൊലയാളികൾ ഇപ്പോൾ സമാധാനമായില്ലേ? ഞങ്ങൾക്ക് വേണ്ടി എന്തോ ഒരുക്കിയിട്ട് തിരിച്ചടി കിട്ടിയില്ലടാ ഉണ്ണി, നിനക്ക് നിന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ ഇവിടെ ഉണ്ടായിരുന്നോ? എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അല്ല, നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കാതിരുന്നു എന്നിങ്ങനെ കണ്ണൻ പറയുകയാണ്. ഞങ്ങൾക്ക് വിഷം തന്ന് കൊല്ലാൻ നോക്കിയതാണെങ്കിലും പക്ഷെ എന്ത് ചെയ്യാനാ, ആ പാവം കുഞ്ഞിന്റെ ജീവനാണ് രക്ഷ നഷ്ടപ്പെട്ടത്. സാരല്ല, അതിന് നിങ്ങളെപ്പോലുള്ള ബന്ധുക്കളുടെ ഇടയിലേക്ക് വരണ്ട എന്നുള്ള വലിയൊരു സന്തോഷം കൂടി ഉണ്ടാകും. ഇത് കേട്ട് ദുർഗയ്ക്കും ഉണ്ണിക്കും നന്നായി തന്നെ ദേഷ്യം വരുന്നുണ്ട്. മഹി പറയുകയാണ്, കണ്ണേട്ടാ അധികമൊന്നും സംസാരിക്കണ്ട, ഇവരോടൊന്നും ഒന്നും സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് കണ്ണനുമായിട്ട് അകത്തേക്ക് പോവുകയാണ്. എന്തായാലും ഈ സമയം ദുർഗയും ഉണ്ണിയും ആകെ ദേഷ്യത്തിലങ്ങ് നിൽക്കുന്നുണ്ട്. അവർക്ക് മനസ്സിലാവുകയാണ് തിരിച്ചടികൾ.